അപ്പോൾ നമ്മുടെ മീനിരിക്കുന്ന ടാങ്ക് ഇതാണ്. ഇതാണ്ട് നമ്മുടെ മീൻ കിടക്കുന്നു. നമ്മുടെ വെള്ളം വളരെ മോശമാട്ടോ. അതെ, നമ്മൾ വിളിക്കുന്ന പുള്ളി ഓടി ഓടി വരും കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ നമുക്ക് വേണ്ടി വെള്ളം അങ്ങ് മാറ്റിയേക്കാവേ. ഹായ് ഹലോ, ഇന്ന് നമ്മൾ നമ്മുടെ യെല്ലോ സെൻഡാരത്തിൻ്റെ വെള്ളം ഒന്ന് മാറിയേക്കാം. നമ്മളവനെ മേടിച്ച് ടാങ്ക് ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അവൻ്റെ വെള്ളം വളരെ മോശമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൻ്റെ വെള്ളം അങ്ങ് മാറിയേക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ മീനെ ഇടാൻ വേണ്ടി ഇതേ നമ്മുടെ മീൻ പെട്ടിക്കകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ അത് കിടപ്പുണ്ട്. നമുക്ക് ഈ വല വെച്ചങ്ങ് കോരിയെടുക്കാം കേട്ടോ. കോരിയെടുത്തവനെ നമുക്ക് ആദ്യം മാറ്റിയേക്കാം. അത് അത്യാവശ്യം നല്ലപോലെ ചേറുണ്ട് കേട്ടോ. ദേ അപ്പോൾ നമ്മുടെ മീൻ കയറിയിട്ടുണ്ട്. അധികമായിട്ട് വരപ്പിക്കാതെ വേഗം കൊണ്ട് ഇറക്കി വിടാവേ. നമ്മൾ മീനെ പിടിച്ച് നമ്മൾ ഇതിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് വെള്ളം ഒന്ന് എത്രയും പെട്ടെന്ന് വറ്റിച്ചേക്കാം കേട്ടോ. നമ്മുടെ മീനെ നിങ്ങൾ കണ്ടോ? പേടിക്കാതെടാ. എന്നാ പുള്ളി കളർ നമ്മൾ ഇങ്ങോട്ട് എടുത്തപ്പോഴത്തേക്കും പുള്ളിയുടെ കളർ മാറി കേട്ടോ. എന്നിട്ട് അതിനകത്ത് കിടക്കുമ്പം നല്ല യെല്ലോ കളർ ഉണ്ടായിരുന്നതാണ്. ഇപ്പം നൈസായിട്ട് കളർ മാറിയിട്ടുണ്ട്. ഞാൻ കയ്യിലെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. നമ്മൾ പുള്ളി സമ്മതിക്കുന്നില്ല. നമുക്ക് ആദ്യം പുള്ളിയെ കിടക്കട ടാങ്ക് മാറ്റിയിട്ട് പേടിയായിരിക്കും. നമുക്ക് ആദ്യം ആ ജാറിനകത്തെ വെള്ളം അങ്ങ് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ടാങ്ക് വെള്ളമെല്ലാം കളഞ്ഞ് ക്ലീൻ ആക്കി കേട്ടോ. ഇത് നമുക്ക് ടാങ്കിലോട്ട് പുതിയ വെള്ളം ഇടാവേ. നമ്മുടെ മീനൂടെ കിടപ്പുണ്ട്. പുള്ളി ഇപ്പോൾ ഇച്ചിരി സൈലൻ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഒന്ന് പയ്യെ കയ്യിലെടുത്ത് നോക്കാം. ആ നല്ല വലിയ വിഷയം എന്നുള്ള ആളല്ല കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തൊട്ടാലും പുള്ളി അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. സാധാരണ നമ്മുടെ നാടൻ വരാലോ cheruvaraal പോലെ അത്ര സീനുള്ള ആളല്ല. ഇനി നമുക്ക് നമ്മുടെ ടാങ്കിലോട്ട് വെള്ളം ഇടാം വേഗം തന്നെ. അപ്പോൾ നമ്മൾ മീനെ ഇടേണ്ട ടാങ്കിലേക്ക് നമ്മൾ പൈപ്പ് വെച്ച് വെള്ളം ഇടുക കേട്ടോ. ഇനി അത്യാവശ്യം വെള്ളം ഒരു ഇതേ ലെവലിലായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മീനെ ഇറക്കി വിടാവേ. അപ്പോൾ നമുക്ക് വെള്ളം നിറയുന്നോടം വരെ പയ്യെ നമുക്ക് നിർത്തി വെച്ചേക്കാം കേട്ടോ. വീഡിയോ വെള്ളം നിറഞ്ഞിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ മീനിൻ്റെ ടാങ്ക് നിറയുന്നോടം വരെ സമയമുണ്ട്. അപ്പോൾ നമ്മുടെ വാഗവരാലിൻ്റെ വെള്ളവും അത്യാവശ്യം പക്ഷേ നല്ലപോലെ മോശമാണ്. നമുക്ക് ഇതും കൂടി അങ്ങ് മാറ്റിയേക്കാം. നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വല വെച്ചൊന്ന് ഇളക്കാം. അതിനകത്തെ വേസ്റ്റെല്ലാം ഒന്ന് ഇളക്കി വരട്ടെ. വെള്ളം അത്യാവശ്യം ഇളകിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടാപ്പങ്ങ് തുറന്ന് വിട്ടേക്കാം കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളി ചെളിവെള്ളം വരും.
മാറിക്കാം. മീൻ വന്ന് തട്ടിയപ്പോഴത്തേക്കും വെള്ളം നിന്ന്. ഞാനിച്ചിരി ഇച്ചിരി വെള്ളം കുറഞ്ഞു കഴിയുമ്പം നിങ്ങളെ മീനെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇപ്പൊ ടാങ്കിൽ അത്യാവശ്യം വെള്ളം തീർന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ നമ്മുടെ മീനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കിട്ടുമോ നോട്ടോ വിളിക്കാം. കണ്ട് കിടക്കാതിരിക്കണം, മീനെ ഒന്നും ചെയ്യത്തൊന്നുമില്ല. ആ ഓക്കെ, വാഴ സമ്മതിക്കേടാ. നമ്മുടെ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ചാ അതാ കിടക്കുന്ന കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വേഗം ഇവനാണോ. അപ്പൊ നമ്മള് നമ്മുടെ vaagavaraലിന്റെ ടാങ്കിലോട്ടും പൈപ്പിൽ നിന്ന് വെള്ളം ഇട്ടിട്ടുണ്ട്. വലിയ ഫോഴ്സിലല്ല ഇട്ടേക്കുന്നുണ്ട്, ചെറുതായിട്ട് സ്പീഡ് ഒക്കെ ഇട്ടേക്കുന്നത്. കാരണം വെള്ളം പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ ടെമ്പറേച്ചർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ മീൻ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. alligator അങ്ങനെയാണ് ചത്തുപോയത്. നമ്മൾ വെള്ളം തീരെ പതുക്കെ ഇട്ടുള്ളൂ. അപ്പൊ ഇതാ ഇതേ ലെവലിലാകുന്ന അത്രയും പഴയ ലെവലിലാകുന്ന വരെ ഇത് കണ്ടിന്യൂ ആകട്ടെ. നമ്മുടെ ബാക്കി മീനിന്റെ എല്ലാം ടാങ്കി വെള്ളം നിറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ arapaima ഒന്ന് കാണാൻ കേട്ടോ. പുള്ളി റെഡിയായിട്ട് നിൽക്കും. ഞാനിപ്പോ കയ്യങ്ങാനും മുഖേ പുള്ളി ഗോപ്രോ സഹിതം കടിച്ചു പറയും കേട്ടോ. പുള്ളി ഇതാണ് നടക്കുന്നത്. നമ്മൾ വിശന്ന് നിൽക്കുക. ഇനി നമുക്ക് നൈറ്റ് ഇച്ചിരി മീൻ പിടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടാങ്ക് മാറ്റണം, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ എന്നെ പെട്ടെന്ന് വലുതായത്. നമ്മൾ എല്ലാ ദിവസവും ഇതിന്റെ വീഡിയോ ഇടുന്നതാണ്, നിങ്ങൾക്ക് ഇവന്റെ വലിപ്പം മനസ്സിലാക്കാൻ പറ്റാത്ത കേട്ടോ. ഷോർട്ട് വീഡിയോയിൽ എല്ലാ ദിവസവും തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഉള്ള മെയിൻ സ്റ്റാർ നമ്മുടെ arapaima. പുള്ളി കണ്ടോ, പുള്ളിക്ക് പ്രായമാകുന്നതനുസരിച്ച് കണ്ടോ പുള്ളിയുടെ ചുണ്ടയുടെ അവിടെ ഒക്കെ കട്ട് ചെയ്യാവുന്നതിന്റെ കളർ മാറ്റം കണ്ടു. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിക്കും ഉറപ്പാണ്. അതിന് മുമ്പ് നമുക്ക് ടാങ്ക് കൊണ്ടൊന്ന് മാറ്റണം. നമ്മുടെ മഞ്ഞവരാൽ ഇതേ കിടക്കുന്നു ഗൈസ്. എടാ നിന്റെ കളറൊന്ന് കാണാൻ വേണ്ടിയാ. പക്ഷെ ഇവന് ഇപ്പൊ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടേ ഇവന് കളറൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാരണ നമ്മുടെ cheruvaraaliനെ പോലെ തന്നെയാണ്. പുള്ളി നമ്മൾ കൊണ്ടുവന്നത് പുള്ളിയുടെ വാലൊക്കെ പോയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം ഫിന്നെല്ലാം ശരിയായിട്ടുണ്ട്, ഓക്കെയാണ്. സുന്ദര കൂട്ടനാട്ടോ. ടാങ്കിലോട്ട് വെള്ളം നിറച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചിറക്കാം കേട്ടോ. അപ്പം നമ്മുടെ യെല്ലോ സന്താരത്തിൻ്റെ ടാങ്കിൽ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ ടാങ്ക് വെള്ളം നിറച്ചു. പക്ഷേ അതിന് മുമ്പ് ഇതിൻ്റെ pH ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് മീൻ എടുത്തിടാവേ. pH level നോക്കി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒരു 6-7 അടുത്തുണ്ട്. അപ്പോൾ മീൻ ധൈര്യമായിട്ട് പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ മീനെ നമുക്ക് പയ്യെ ഇറക്കി വിടാവേ. ഇപ്പം നമ്മൾ നമ്മുടെ മീനെ പയ്യെ വലക്കകത്ത് കോരി എടുക്കുവാണേ. കയറിക്കോ.
പുള്ളി കയറി പയ്യെ കൊണ്ട് നമ്മൾ ടാങ്കിലോട്ട് ഇറക്കി വിട്ടേക്കാം കേട്ടോ. അതുപോലെ തന്നെ പുള്ളി ഇറക്കി വിട്ടിട്ടുണ്ട്. പുള്ളി ഇറങ്ങി പൊക്കോളും. പോകണം മോനെ. അപ്പം നമ്മുടെ മീൻകൂട്ടൻ, നമ്മുടെ എല്ലാ സെൻറ്റാകും, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മഞ്ഞവരാൽ ദേ ടാങ്കിലോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. പുള്ളി വിളിച്ചാൽ വരുമോ നോക്കട്ടെ. പുള്ളി അടിയിൽ തന്നെ കിടക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മളെ വാഗവരാലിൻ്റെ വെള്ളം കൂടി നോക്കിയേക്കാവേ.
പോ.
അപ്പോൾ നമ്മുടെ വാഗവരാലിൻ്റെ വെള്ളവും നിറച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ pH കൂടി ഒന്ന് നോക്കിയാ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ചേട്ടാനെ കുറിച്ചിട്ട് ടാങ്കി വെള്ളം പിടിക്കാം. ഇപ്പോൾ pH വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മീൻ വിഷയമൊന്നും കാണുമായിരുന്നു വിശ്വസിക്കുന്നു. എന്നായാലും നമുക്ക് വെള്ളം പിടുത്തം നിർത്താം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ഭീകരന്മാരുടെയും വെള്ളവും മാറി, രണ്ടുപേരും ഓക്കെ ആയി. നമ്മളെ വെള്ളത്തിന് pH നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഭീകരന്മാരുടെ രണ്ടുപേരുടെയും വെള്ളം മാറി ടാങ്ക് ക്ലീൻ ചെയ്യലായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.